അത് ഭയങ്കര, ഞാനിപ്പം എല്ലാ ചാനലിനോടും പറയുന്നത് എൻ്റെ കുടുംബവുമായിട്ട് ഏറ്റവും, അതായത് ഈ അസുഖത്തിന് തൊട്ട് മുൻപ് വരെ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് വിളിക്കുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുകയും എൻ്റെ അമ്മയുമായിട്ടാണ് കൂടുതൽ അടുപ്പവും ഇതൊക്കെ.
ഉം,
അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ മോളെന്നുള്ള നിലയ്ക്ക് ലൊക്കേഷൻ അത്രയും വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും എനിക്ക് ചോറ് വരെ വാരി തരുമായിരുന്നു.
ഉം,
അപ്പോൾ അങ്ങനെയായിരുന്നു. കാരണം ഒരു പ്രത്യേക ടേസ്റ്റിൽ കുഴച്ചൊക്കെ തരും, ഈ പ്രത്യേക കോമ്പിനേഷനിലൊക്കെ അങ്ങനെയൊക്കെ വലിയ ദോശയും തീയലും ഒക്കെ നല്ലതാ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പരീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ പറയും.
ഉം,
പിന്നെ ഞാൻ രാത്രിയൊക്കെ ഇങ്ങനെ ഉറക്കമില്ലാതെ വർക്ക് ചെയ്യുമ്പം പൊന്നുവാൻറ്റി പറയും, മോളെ ഇത്രയെങ്കിലും സൗകര്യം നിങ്ങൾക്കുണ്ടല്ലോ, ഈ ഒരു സൗകര്യമില്ലാതിരുന്ന കാലത്ത് നാടകത്തിൽ പിന്നെ ഞാനും നിൻ്റെ അച്ഛനും ഒക്കെ വർക്ക് ചെയ്തിരുന്ന ഒരു കാലം ആലോചിച്ച് നോക്കി.
ഉം,
എൻ്റെ അമ്മ പിന്നെ പൊന്നമ്മ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, എൻ്റെ അച്ഛൻ പെങ്ങളെ എന്നാണ് വിളിക്കുന്നത്.
ഉം,
അത്രയും അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമാവും, നമുക്ക് കുറേ കൂടെ സൗകര്യമുണ്ടല്ലോ, നല്ല ഹോട്ടൽസ് ഉണ്ട്, AC റൂമുണ്ട്, ഇത്രയും ഉണ്ട്, നമുക്ക് വേണ്ടി കാറ് വിട്ടു തരുന്നു, ഇത്രയും സൗകര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. ഒരിക്കലും ഒരു ടെൻഷൻ അടുപ്പിക്കത്തേ ഇല്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ ആ പ്രായത്തിൽ പക്വതയില്ലാതെ നമ്മൾ പെരുമാറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ആശ്വസിപ്പിക്കും. എന്നാൽ വീട്ടിൽ ചെന്നാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ് പൊന്നുവാൻറ്റി എത്രയോ വർഷങ്ങളായിട്ട്. അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ലേ എൻ്റെ ജീവിതം ഇങ്ങനെ ഒറ്റയ്ക്കായിപ്പോയില്ലേ, എൻ്റെ വിഷമങ്ങൾ കണ്ടില്ലേ എന്നൊന്നും ഒരിക്കലും പറയുകയോ മുഖം മുറിച്ചിരുന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. അത്രയും നല്ല എന്താ പറയുക ക്ഷമയുള്ള ഒരാളായിരുന്നു പൊന്നുവാൻറ്റി. അപ്പം ഇപ്രാവശ്യം പ്രതീക്ഷിച്ചു എല്ലാ പ്രാവശ്യത്തെയും പോലെ വീണ്ടും പൊന്നുവാൻറ്റി തിരിച്ചു വരും, വീണ്ടും ഫോൺ ചെയ്യും, പിന്നെ എൻ്റെ അമ്മയോട് പറയും, അമ്മണി വീണ്ടും ഞാൻ ശരിയായി വന്നു എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞ് ഞാനും കലച്ചേച്ചിയും കൂടി അടുത്ത ദിവസങ്ങളിൽ മുഴുവൻ ഡിസ്കഷൻ അതായിരുന്നു.
ഉം,
ഇന്ന് ഉച്ചയ്ക്ക് പോലും അതായിരുന്നു.
ഉം,
ഇല്ല മക്കളെ, ഇത്രയും സീരിയസ് ആയിട്ട് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ തിരിച്ചു വരും, അതൊക്കെ ചുമ്മാ തിരിച്ചു വരും എന്ന് പറയുമായിരുന്നു.
ഉം.
അതെന്താ ചെയ്യുന്നത്, സഹിക്കുക. ഒരു കാലഘട്ടം കഴിഞ്ഞു, മലയാള സിനിമയുടെ അമ്മ പോയി, അത്ര തന്നെ.
തീർച്ചയായിട്ടും ആ അമ്മയുടെ വേർപാട് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സങ്കടം നിർത്തിയാണ് അമ്മ നമ്മെ വിട്ടുപിരിഞ്ഞത്.
അതെ അതെ, കാര്യം എന്താ പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ ഇതിലെ നമ്മുടെ പൊന്നുവാൻറ്റി അംഗീകരിച്ചതുപോലെ ഒരു എന്താ പറയുന്നത് മലയാള സിനിമയുടെ മൊത്തം ഏത് തലമുറയിൽ ആര് വന്നാലും അവരുടെ അമ്മ
ഉം. അതെ
എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു പദവി പോലെ കൊടുത്തിരുന്ന ആളല്ലേ. അങ്ങനെ മറ്റാർക്കും കിട്ടിയിട്ടില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ആ പോസ്റ്റ് അങ്ങ് ഒഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ഇനി അവിടോട്ട് വന്നിരിക്കാൻ ഇനി ആരുമില്ലല്ലോ. ഇനി അടുത്ത കാലത്ത് ഈ നൂറ്റാണ്ടിലൊരാളങ്ങനെ ഉണ്ടാവും എന്തോ എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം. തീർച്ചയാണ്.
സങ്കടമാണ്, സങ്കടമാണ്. ആത്മാവിന് നിത്യശാന്തി നേരുകയാണ് ഹൈദര ഞാൻ.
ഓക്കെ ചേച്ചി, ഈ സമയത്ത് ഈ കാര്യങ്ങൾ പങ്കുവച്ചതിന്.